जीएसटी से छोटे व्यापारियों को, मजदूरों को, स्मॉल और मीडियम मीडियम बिजनेस वालों को फायदा हुआ? मुझे हाथ उठा के दिखा दो इस यहां पे। नहीं नहीं, हाथ नीचे करो।
നമസ്കാരം. രാഹുൽ ഗാന്ധി പലപ്പോഴും സ്വന്തമായി തന്നെ ഒരു പരിഹാസ കഥാപാത്രമായി മാറാറുണ്ട്. അത്തരത്തിലുള്ളൊരു ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കേൾക്കാനായി അവിടേക്ക് എത്തിക്കുന്ന ജനങ്ങൾ, അങ്ങനെ തന്നെ പറയാം, എത്തിക്കുന്ന ജനങ്ങളെ കൃത്യമായിട്ട് ട്രെയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ കണ്ടത്. ജി എസ് ടി വന്നതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടായോ? അങ്ങനെ ഉണ്ടായിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈ ഉയർത്തും. ഇങ്ങനെയായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. ആരും തന്നെ കൈ പൊക്കില്ല എന്ന ധാരണയിലാണ് ഇത്രയധികം ധൈര്യത്തോടെ രാഹുൽ ഗാന്ധി അവിടെ നിന്ന് പ്രസംഗിച്ചത്. പക്ഷേ രാഹുലിനെ ഞെട്ടിച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നവരെല്ലാം തന്നെ പെട്ടെന്ന് തങ്ങളുടെ കൈകൾ പൊക്കി. ഇത് കണ്ടപാടെ പെട്ടെന്ന് രാഹുൽ ഗാന്ധി കൈകൾ താഴ്ത്തു എന്ന് പറയുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. നമുക്കറിയാം, തിരഞ്ഞെടുപ്പ് അടുക്കാറായി. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തിട്ടാണെങ്കിലും വിജയിക്കണം എന്ന ഒറ്റ ലക്ഷ്യത്തോടെ മുന്നോട്ട് പോവുകയാണ് കോൺഗ്രസും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യവും. ഇതിന്റെ ഭാഗമായി ഇന്ത്യ മുന്നണി നമ്മുടെ കേരളത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണവും തുടങ്ങിക്കഴിഞ്ഞു. അതേക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരുന്നു? അവരുടെ പ്രചരണ പരിപാടികളൊക്കെ ഏതുവരെയായി എന്ന് നമുക്കൊന്ന് നോക്കാം. റോഡിലൊക്കെ മുദ്രാവാക്യങ്ങളൊക്കെ എഴുതിയാണ് അവർ പ്രകടന പരിപാടി ആരംഭിച്ചത് എന്നാണ് തോന്നുന്നത്. സതീശൻ കള്ളനാണ്, ഡിവൈഎഫ്ഐ കൊരട്ടി. ആഹാ, കൊള്ളാലോ. ഇനി അടുത്തത് വീണ വിജയനും തന്തയുമാണ് കള്ളന്മാർ. അടിപൊളി. ഈ ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ ഒരു ഒത്തൊരുമയും കൂട്ടായ്മയൊക്കെ നമ്മളങ്ങ് ദില്ലിയിൽ നമ്മൾ കണ്ടതാണ്. പക്ഷേ അവർ പ്രചരണത്തിനായി കേരളത്തിലേക്ക് എത്തുമ്പോഴും അതേ ഒത്തൊരുമ കേരളത്തിൽ ഇങ്ങനെ കാണിക്കുമെന്ന് കരുതിയിരുന്നില്ല. നമ്മുടെ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഭാരത് ന്യായ് എന്ന പേരിൽ ഒരു യാത്ര നടത്തുന്നുണ്ട്. അപ്പൊ ആ യാത്ര നടത്തി ഏതാണ്ട് ഒരുവിധപ്പെട്ട എല്ലാ നേതാക്കന്മാരെയും അദ്ദേഹം പിണക്കിക്കൊണ്ടിരിക്കുകയുമാണ്. മമതാ ബാനർജിയും ഇപ്പോൾ പിണങ്ങിയിരിക്കുകയാണ്. പിണങ്ങിയെന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയെ പരസ്യമായി കളിയാക്കിക്കൊണ്ട് അവർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അതിന്റെ ദൃശ്യങ്ങളും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ജനങ്ങളോടുള്ള ഒരു സമീപനം എന്താണ് എന്നത് പ്രകടമാക്കുന്ന ഒരു വീഡിയോ കൂടെ നിങ്ങളെ ഞാൻ കാണിക്കാം. കണ്ടോ, അദ്ദേഹം ഒരു നായക്കുട്ടിക്ക് സ്നേഹത്തോടെ ബിസ്ക്കറ്റ് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അത് ഉടൻ തന്നെ അടുത്തുള്ള ഒരാൾക്കും കൊടുക്കുന്നുണ്ട്. കണ്ടോ, അദ്ദേഹം നടത്തുന്ന പ്രചരണ പരിപാടി കണ്ടോ? ഇതുപോലെ ആയിരിക്കണം ഓരോ നേതാക്കന്മാരും. അല്ലാതെ അദ്ദേഹത്തെ പോലൊരു നേതാവിനെ, പ്രത്യേകിച്ച് ഭാവി പ്രധാനമന്ത്രിയാകാൻ പോകുന്ന ഒരാളെ എന്ന് തന്നെ പറയാം, അത്തരത്തിലുള്ള ഒരാളെ എന്തിനാണ് മമത ഇങ്ങനെ കളിയാക്കുന്നത്? അതുപോലെ തന്നെ കേരളത്തിലെ ഇന്ത്യ സഖ്യമൊക്കെ ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല. നിങ്ങൾ അങ്ങോട്ടൊന്ന് നോക്കൂ, യെച്ചൂരിയെയും രാഹുലിനെയും കണ്ടില്ലേ? ഒരമ്മ പെറ്റ അളിയന്മാരെ പോലെയുണ്ട്. കേരളം ഇത് കണ്ട് പഠിക്കണം കേട്ടോ. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.